ഇല്ലാടാ ബാല.
സിറ്റിയിലെ ആ
ഞാൻ നോക്കിയപ്പോടാ റേഡിയോ കോളൊക്കെ കൊടുക്കുക, ഷൗട്ടൊക്കെ ഇട്ടിട്ട് നാട് മൊത്തം കേക്ക.
ആ ആരാ? എന്തായിരുന്നു കോളം? ആരായിരുന്നു?
കോള് വരുന്നുണ്ട് വരുന്നുണ്ട്, മൈൻഡാക്കല്ലേ.
ആരാ ആരാ?
ആരായിരിക്കടാ ആരായിരിക്കടാ?
ഇവിടെ നിക്കുന്നവരാണോ?
5 കാലുണ്ട്, കൊമ്പ് രണ്ടെണ്ണം, തുമ്പിക്കൈ ഇങ്ങനെ വീശി.
കണ്ണ കുണ്ണ എന്ന് വിളിച്ചെന്നെ മൊണ്ണയാക്കി നീ.
ആരോ പെണ്ണിട്ട് പാട്ടിട്ടേക്ക് കണ്ണ കൊണ്ട് മൊണ്ണയാക്കി നീ.
എടാ, അത് എന്റെ ലോറ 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 വാ, കേറ് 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 ലോറ.
വിളിച്ച മൊണ്ണയാക്കിടും.
ലോറ കേറ്, അതിന് റിങ് വേണ. ആ കേറ് കേറ് കേറ്.
ഇതാണോ?
അത് കൊള്ളല്ലേ പാട്ട്?
കൊള്ളാം കൊള്ളാം പാട്ട്.
കേറ് കേറ് കേറ്.
കണ്ണ്
ഇതാണോടാ നിന്റെ ഓറഞ്ച് വണ്ടി?
പടലേ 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 ആരേലും കൊടുത്തു കഴിഞ്ഞാലേ നമ്മള് തെറിപ്പാട്ട് പാടിയെന്നും പറഞ്ഞ് പ്രശ്നം.
എടാ, എടാ, ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇന്ന് കരയുന്ന കാണണം എനക്ക്. നേരെ ദോ മാർക്കിലോട്ട് പോ. ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇന്ന് കരയുന്നത്. എടാ, നല്ല രസമുണ്ടല്ലേ ഇത് കേൾക്കാനായിട്ട്. ഞാൻ ബാല അവിടെ നിന്നാ അത് കേൾക്കാൻ പറ്റും. ഏയ് ഇല്ല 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 ഇല്ല, ഇല്ല, വള്ളിയാക്കില്ല വള്ളിയാക്കില്ല. ഇന്ന് വേണ്ട ഇന്ന് വേണ്ട ഇന്ന് വേണ്ട ഇന്ന് വേണ്ട.
അത് ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു.
Hello hello.
എവിടെ ഫോട്ടോ? എവിടെ എവിടെ ഫോട്ടോ? ലോറ ഫോട്ടോ എവിടെ?
എന്താ കേട്ടില്ല? ഹലോ അമി, എന്തേലും പറഞ്ഞായിരുന്നോ?
ഇത് മാമിയല്ലടാ, ഇത് ആമി ആമി.
സുഖം സുഖം. ആമിന്നാ പറഞ്ഞത്.
ആ, മാമി.
സുഖാമി. ആമി ഇപ്പൊ ഏത് ഗ്യാങ്ങില് HF-ലാണ് എപ്പോഴും.
നമ്മളറിയുന്നുണ്ടല്ലോ, നമ്മളിപ്പോ സിറ്റിയിലല്ലേ, നമ്മളെല്ലാം അറിയുന്നുണ്ടല്ലോ.
ഞാൻ ഉള്ള കാര്യം പറയണേ, ദർശനയ്ക്ക് എന്റെ അടുത്തൊരു ചാഞ്ചാട്ടമുണ്ട്.
അളിയാ, ഇവിടെ മൊത്തം കത്തല അളിയാ. ഇവിടുന്ന് കുറച്ചൊന്ന് മാറിക്കാൻ പറ്റുമോ?
ഞാൻ പിന്നെ അതിന് വഴുതി കൊടുക്കാത്തോണ്ടാ.
അളിയാ, ഇവിടുന്ന് ഒരു തരി മാറിക്കാൻ പറ്റുമോ? നമുക്ക് കുറച്ച് അങ്ങോട്ടും എങ്ങോട്ടെങ്കിലും മാറുന്നാലോ?
ബാക്കിയോട് പറയിക്കാം.
അതെന്തിനാ മാറി
അളിയാ, പകുതി കത്തിയിട്ടായിരിക്കുന്നത്.
എനിക്ക് പിയെല്ലാം കട്ടാവും.
കട്ട ശബ്ദം കട്ടായി പോന്നോടാ.
ഇങ്ങോട്ടാണ് അങ്ങോട്ടാണ്.
പോന്നല്ലോടാ.
എടാ,
അതെ അതെ അതെ.
പിഎല്ലൊക്കെ കൂടുവാടാ. കാരണം അത്ര സൈസുള്ള ആനകളല്ലേടാ കേറിയേക്കുന്നത്. കൂടിയാലേ ഇനി ഒരു അത്ഭുതമുള്ള, കൂടിയില്ലേലേ ഉള്ള അത്ഭുതം. എന്തിനാ ചെയ്യാനാ? അവിടുത്തെ വലിയൊരു കേറിയിട്ടുണ്ട്.
എന്താ സംഭവം? എന്താ?
അവരെന്തിനും എന്തോ അവര് തമ്മിലെല്ലാം തോന്നുന്നത്. നോക്കട്ടെ, അത് wait ചെയ്യട്ടെ.
സിറ്റുവേഷൻ ആണോ നിങ്ങക്ക്?
എടാ, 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 അതാരടാ ഇപ്പൊ കുറച്ചത്? എടാ, അവനെ നമ്മുടെ ഗ്യാങ് ഹൗസിൽ കൂട്ടിക്കൊണ്ടിട്ടല്ലേ. ഈയിടെയായിട്ട് പട്ടി ഓടിപ്പോയിരുന്നു അവിടുത്തെ.
ജർമ്മൻ ഷെപ്പേർഡ് നൈസാണ്. ഷെപ്പേർഡ് അത് പറയാം.
നമുക്കറിയാം.
ഹലോ, കേട്ടൂടെ?
കേക്കാം കേക്കാം കേക്കാം.
ഹലോ.
വരടാ ബാല, വരടാ ബാല.
നിങ്ങൾക്ക് സിറ്റുവേഷൻ ആണോന്ന്?
അല്ല അല്ല അല്ല.
No situation.
എടാ ബാല, ഞാനെടാ ബാല, ഞാൻ ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു 6 ഒരു ഡയലോഗ് ഒരു 10 വട്ടം ഞാൻ കേട്ടു.
കൊരയ്ക്കുന്ന പട്ടി കടിക്കത്തില്ല.
ഒരു dialogue 10 വട്ടം ഞാൻ കേട്ടു.
ജർമ്മൻ കടിക്കത്തില്ല. പാവപ്പെട്ടാനെ.
Repeat ആക്കി പറഞ്ഞു, repeat.
എടാ, ഞാൻ എന്താണ് പ്രശ്നം? എന്താണ്?
ആണെന്നോ ഞാൻ ചോദിക്കും.
എന്ത് പ്രശ്നം?
What is going on here?
പ്രശ്നം എന്ന് പറഞ്ഞാലാടാ. എന്താടാ പറടാ, ഞാൻ എവിടെ ഉണ്ടെടാ, എവിടെ ഉണ്ടെടാ, എവിടെ ഉണ്ടെടാ?
കൂട്ടത്തിൽ സംസാരിക്കുക.
അവന്മാര് 10 പേര് വേണ്ടടാ എന്റെ അടുത്ത് ഒറ്റയ്ക്ക് നിൽക്കാൻ. സംസാരിക്കട്ടാ അവന്മാര്.
മറ്റേ കൊരക്കണ പരിപാടിയും കൊണ്ട് പറഞ്ഞ സ്വഭാവം ഉണ്ടല്ലോ, നിർത്തിക്കോ.
എടാ എടാ ഹെൽത്ത്.
പറയാനുണ്ടെങ്കിൽ വല്ല പറയാനുണ്ടെങ്കിൽ മുഖത്തൊക്കെയല്ലേ പറയാനുള്ള കഴിവ് വേണം. അതും ഇല്ലാത്തൊരു മൊണ്ണപ്പട്ടി.
എടാ, ജോലി റേഡിയോയിലാണ് കേട്ടോ, റേഡിയോ ഓഫീസിലാണ് കേട്ടോ. മറ്റേ 91.7-ലാണ് എന്റെ ജോലി. ഒരു കാര്യം 10 വട്ടം റിപ്പീറ്റ് ചെയ്തു.
ലൂപ്പ ലൂപ്പ, വേറെ ഒന്നും പറയാൻ.
ലൂപ്പ ലൂപ്പ ലൂപ്പ. ഇനി കേറി കഴിഞ്ഞാലേ ഇറങ്ങാൻ
നമ്മളൊരു ഗ്രൂപ്പ് പോലെ പെട്ടിട്ടുണ്ട്.
എണ്ണയും ഗ്രീസും ഒഴിച്ച് കുരയ്ക്കുന്ന പട്ടിയെ കണ്ടിട്ടുണ്ടോ?
പക്ഷേ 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 എണ്ണ ഗ്രീസ് വെച്ച ആനയെ കണ്ടിട്ടുണ്ടോ? മൂലം വലുതായിട്ടുള്ള എണ്ണ ഗ്രീസ് വെച്ചൊരു ആനനെ. അത് നാട്ടുകാരെ കണ്ടിട്ടുണ്ടോ?
സംസാരം കേട്ടോ, നല്ല സംസാരം.
എടാ, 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 ഇല്ല ഇല്ല ഇല്ല, ഡയറക്റ്റ് ആയിട്ട് സംസാരം വന്നില്ല. ഡയറക്റ്റ് ആയിട്ട് സംസാരം, അമ്മ ഇൻഡയറക്റ്റ് ആയിട്ട് ഇത് പറയട്ടെ. അതുപോലെ ഇത് കൊടുക്കരുത്. എടാ സംഭവം എടാ, ഞാനിങ്ങനെ വണ്ടി അടിച്ച് മുതുക്കിച്ചില്ല. അപ്പൊ അവന്മാര് മറ്റേ മറ്റേ കുരയ്ക്കാൻ വരുന്നുണ്ട്, മറ്റേ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ റേഡിയോ കോൾ കൊടുക്കുന്നു, മനസ്സിലായ? അപ്പൊ ഞാൻ മറ്റേ അവിടെ നിന്നിട്ട് മറ്റേ പറഞ്ഞ് ദർശന മറ്റേ എന്റെ കൂടെ ഉണ്ടായിരുന്ന വണ്ടിയിലുള്ള ആളുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ മറ്റേ എടാ ചില മണ്ടന്മാർക്കടാ ഇതുവരെ ചവിട്ട് മാറ്റിയിട്ട് റേഡിയോ സംസാരിക്കാൻ അറിഞ്ഞുകൂടെന്ന് പറഞ്ഞു. ഓ
ഇവന്മാർക്കെന്താ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള കഴിവില്ലേടെ?
എടാ ഇവന്മാരെ എന്നാ പിന്നെ ഇവന്റെയൊക്കെ ഡയലോഗ് കേട്ട് കഴിഞ്ഞാ ഇവൻ എന്നോട് മുഖത്ത് നോക്കി സംസാരിച്ച നടക്കാം. ഇന്നലെ തൊട്ട് ഇവന്മാർ ഇൻഡയറക്റ്റ് ആയിട്ട് സംസാരിക്കുന്നത്.
ശ്ശെ, so sad.
എന്ത് ചെയ്യാനല്ലേ?
ഹലോ.
വാ, അത് പോയി കേക്കാം, അത് പോയി കേക്കാം.
ഈ പറയുന്ന ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റില്ലല്ലേ ബാല?
ആ,
അതാണ് നമ്മളൊരു പ്രശ്നം വന്നപ്പോ പോയി സംസാരിച്ച് അതിനുള്ള ഇതുപോലും കാണിക്കാനുള്ള ധൈര്യം ഇല്ലെങ്കിൽ പിന്നെ പോട്ടെ. ആ.
നേരിട്ട് പോയി ചോദിക്കുകയും ചെയ്ത് ഒന്നുമില്ല.
എടാ കാട്ടിലൊക്കെ ആന മരിച്ചിരുന്ന കാലമുണ്ട് ഇപ്പൊ.
കുറച്ച് പട്ടി വരുന്നുണ്ട് കേട്ടോ.
ഇപ്പഴാടാ.
കുറച്ച് വരുന്നുണ്ട് പട്ടി. ഒരു പട്ടി കുറച്ച് കുറച്ച് വരുന്നുണ്ട് പറയാറുണ്ട്. കുറച്ച് കുറച്ച് ഇങ്ങ് വാ, ഇങ്ങ് വാ, കയറുണ്ട്,
ആരാ ഇപ്പൊ ആരാ കുരയ്ക്കുന്നെ? എനിക്ക് മനസ്സിലാവുന്നില്ല.
കയറുണ്ട്. ദാ കയറെടുത്തിട്ടുണ്ട്, വാ കെട്ടിയിട്ടുണ്ട്, നിന്നെ കെട്ടിയിട്ടുണ്ട്. വാ പട്ടി, ഇങ്ങ് കുറച്ച് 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 കുറച്ചോടിയടാ.
ഇതിപ്പോ ആരാടാ കൊര?
വയ്യാത്ത വയ്യ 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 വയ്യ.
ഇട്ട് കൊടുക്കാം, അവൻ തിന്നോളൂ. പട്ട് ബിസ്ക്കറ്റ് ഉണ്ടോ കൊടുക്ക അവന്. അവന്റെ ആ ഒരു കൊര മാറട്ടെ, കൊര മാറട്ടെ, അവന്റെ വായിലോട്ട് ഇട്ട് കൊടുക്കും.
ചന്ദ്രു വണ്ടി കൊണ്ടുപോയി, വണ്ടി കൊണ്ടുപോയി. ഞാൻ ദേ മുതുകിലുണ്ട്, മുതുകിലുണ്ട്, മുതുകിലുണ്ട്. വാ.
ഒരു ചങ്ങല സ്പോൺസർ ചെയ്ത് പാവം.
കെട്ടിയിട അവനെ കൊണ്ടുപോയി കയറെടുക്കാം, കെട്ടിയിട.
ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്താ രസം.
എന്തൊക്കെയാ
ബാല,
എത്ര കിട്ടിയാലും
ഓപ്പോസിറ്റുള്ളവരുടെ കരച്ചിൽ കേൾക്കുന്ന പോലെ രസം വേറെ ഇല്ല. ഇവിടെ ഇരുന്ന് കേൾക്കാം.
മനസ്സിലായി, മനസ്സിലായി.
കൊരുത്ത് കിടക്കും.
അല്ലടാ, എത്ര കിട്ടിയാലും മതിയാവില്ല പറയുമ്പോ എന്തൊക്കെ ചെയ്യാലേ?
സെൽഫാണ് അടിക്കുന്നത്.
ഇത് സ്വന്തത്തെ അടിക്കുവാണ് കേട്ടോ.
മനസ്സിലാവുന്നില്ല.
കൊരക്കട്ടി കടിക്കത്തില്ല, അവൻ കൊരക്കട്ടെ, അവന് കൊരക്കാനേലും പറ്റുമല്ലോ. കൊരക്കട്ടെ, കൊരക്കട്ടെ, അവൻ കൊരക്കട്ടെ, അവൻ അതിനുള്ള കഴിവുള്ളൂ. അവൻ കൊരക്കട്ടെ, കൊരക്കാൻ പറ്റുന്നത്ര അവൻ കൊരച്ച് കര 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 കര.
എന്തുവാടാ വിഷയം? എന്തുവാടാ? വിഷയം എന്തേലും പറയണ്ടേ? മുഖത്ത് പറ.
ആർക്കാടാ ഫ്രസ്ട്രേഷൻ?
കരച്ചിലാണല്ലോ, കരച്ചിലാണല്ലോ, ഇവിടെ നല്ല കരച്ചിലാണല്ലോ.
വെറുതെ അല്ല ഇങ്ങനെ വായി പോയത് നിന്റെ.
കുറച്ച് ആരെ പിടിച്ചേ നല്ല കൊക്ക് അതാണ് വാങ്ങിയത്.
വാഗേല് വാഗേല് എന്നാ വായില്.
എന്റെ ദൈവമേ. എടാ, hello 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 hello. എടാ, അവന്മാര് 200+ ആക്കിയടാ. സൗണ്ട് ബൂസ്റ്റ് ചെയ്യടാ, സൗണ്ട് ബൂസ്റ്റ് ചെയ്ത്. എന്റെ ചെവി പോയി എന്റെ എടാ, അവ ഇത്ര നേരം മാന്യമായിട്ട് സംസാരിച്ചോണ്ട് പെട്ടെന്ന് സൗണ്ട് ബൂസ്റ്റ് അവന്റെ.
ഞാൻ അവിടെ ഇരുന്ന് പോയി ബൈ.
എടാ വില്ലുമോനെടാ, എടാ അതിന്റെ ഇട കയറി വേണ്ട, അതിന്റെ ഇട കയറി വേണ്ട, അതിന്റെ ഇട.
ഞാൻ ഇവിടെ ഞാൻ ട്രക്ക് ജോബിന്റെ അവിടെയാ, ഞാൻ ഇവിടെ ഇല്ല.
എടാ, ഞാൻ പറഞ്ഞില്ല, അത് പറഞ്ഞിട്ട് കൊണ്ടാ ബാല, അത് കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി രണ്ടെണ്ണം കൊരുത്തിരിക്കുന്നുണ്ട്. ഞാൻ കല്ലെടുത്തെറിഞ്ഞ ശേഷമുള്ള കൊരയത്.
അതാണ്.
ഞാൻ കല്ലെടുത്തെറിയാൻ പാടില്ലായിരുന്നു.
കഴിഞ്ഞു.
ഇല്ലടാ, കൊരുത്തിരുന്ന നല്ലപോലെ കൊരുത്തിരുന്നത്.
നല്ലപോലെ ചിരിച്ചു, അതിനെല്ലാം കാണാം മുഖത്തും ശരീരത്തും.
ഒഴുക്കി വിട്ടാ മതിയായിരുന്നു, ഒഴുക്കി വിട്ടാ മതിയായിരുന്നു.
നല്ല ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്.
അത്രയുള്ള പണ്ടേ വാസോട് പറഞ്ഞിട്ട് ആനപ്പിണ്ടങ്ങളെ
എന്താ ചെയ്യാ?
പണ്ടേ വാസോട് പറഞ്ഞിട്ട് ആനപ്പിണ്ടങ്ങളെ അവോയ്ഡ് ചെയ്യാം.
എന്തിനാണ് ചോദ്യം അടിക്കുന്നത്? എന്തിനാണ് ചോദ്യം അടിക്കുന്നത്?
ഹലോ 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 ചന്ദ്രു, വാ വാ, വാ.
ചന്ദ്രു ശബ്ദമൊന്നും ഇല്ലേ?
ഇവിടെ പട്ടിക ഇവിടെ നിന്ന് സംസാരിക്കാൻ ധൈര്യം കൂടി ഇല്ല.
അതെ, ഒരു കയർ എടുക്കുക, അവനെ കെട്ടിയിടാ ഇവിടെ മുതുക്കി തന്നെ.
ഇവിടെ നിന്ന് സംസാരിക്കാനുള്ള ധൈര്യം കാണിക്കണം.
ആനെ കിട്ടണ ചങ്ങല വേണ്ടി വരുമല്ലടാ, വലിയ നീളം.
പട്ടിക്കൊക്കെ ഇവിടെ നിന്ന് ധൈര്യമായിട്ട് വന്ന് സംസാരിക്കണം.
ഇങ്ങനെ
കിട്ടിയത് പോരെങ്കിൽ പറഞ്ഞാൽ മതി. കുറച്ചുകൂടെ തരാം. കിട്ടിയത് പോരെങ്കിൽ പറഞ്ഞാൽ മതി. ഒന്നുകൂടി വാ, പുറത്ത് തരാം. ഒന്നുകൂടി വാ, പുറത്ത് തരാം.
ഇവിടെ കിടന്ന് അസഭ്യമായിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങൾ
ഓക്കെ സാർ.
അതാണ് പ്രശ്നം.
ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്കടുത്ത് കാര്യമായിട്ട് പറയാണ്, ഇവിടെ കിടന്ന് അനാവശ്യമായിട്ടുള്ള പ്രൊവോക്കിംഗ് ആയിട്ടുള്ള സംസാരങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം.
Yes sir.
Thank you.
കണ്ണാപ്പിയടാ.
ഓ Chandru, ഓ
വെറുതെ ഇരി, വെറുതെ ഇരി.
ഞാൻ ഇത് വെറുതെ ഇരിക്കുന്നു. ഞാൻ ഒരു പാലിനെടുത്തേക്ക് പാലൊക്കെ ഇട്ടിരിക്കല്ലേ ബാല.
ഇല്ലില്ല, നമ്മളൊന്നും പറഞ്ഞില്ല.
നമ്മളൊന്നും മിണ്ടാതെ
അമ്മരെ അടിച്ചളയോടാ, നമ്മളെ മാറിയില്ലേ, അടിച്ചളയോ അവന്മാര്.
അതല്ല ചന്ദ്രു, അതല്ല.
ഇല്ല, ഇല്ല ചന്ദ്രു, നമ്മള്
ഇപ്പൊ ഇന്നൊരു കാര്യം മനസ്സിലായി, ആർക്കാണ് ഫ്രസ്ട്രേഷൻ കൂടുതലെന്നൊക്കെ ഇപ്പൊ മനസ്സിലായി. ചന്ദ്രു ഒരു കാര്യം ഒരു
ഇവിടെ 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 സംസാരിക്ക. ഇനിയിപ്പൊ ഇതിനെപ്പറ്റി ഇനി സംസാരിക്കണ്ട ഇവിടെ എന്നിട്ട്. ലൈക്ക് ഇത് പറഞ്ഞല്ലേ, പീഡി പറഞ്ഞല്ലേ, ഇതാക്കി മാറി.
നമ്മളല്ലേലും സംസാരിച്ചിട്ട് അവന്മാര് ബന്ധമല്ല എന്തൊക്കെയാണെന്ന് പറയുന്നത്.
പ്രശ്നങ്ങളാണല്ലോ
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ വോയിസ് ഒക്കെ boost ആയി.
എന്താടാ?
ആദ്യം 50 ഉള്ളായിരുന്നു, പിന്നെ 200 ആയി അവന്റെ voice.
Chandra ഇപ്പോഴും 2 വർഷം പഴയ ബാക്കിലോട്ടാണ്. 200ഒക്കെ ഇട്ടിട്ട് മറ്റേ പഴയ പരിപാടി.
ഇപ്പൊ പഴയ പരിപാടിയാ. മാറ്റമൊന്നുമില്ല.
ട്രെൻഡൊക്കെ മാറിയെന്ന് പറഞ്ഞില്ല പയ്യന്മാര്.
ഇപ്പൊ വേറെ ട്രെൻഡുകളൊക്കെ ഇറങ്ങി.
ഇപ്പോഴും മറ്റേ 200-ന്റെ മൈക്കും വെച്ച്.
200 രൂപ മൈക്കും.
എല്ലാരും അളിയാ, എല്ലാരും ഇപ്പൊ പഴയ വൈബിലാ.
പഴയ പോലെയൊക്കെ തന്നെ, വലിയ വ്യത്യാസം.
കണ്ണാ, ഞാൻ കാര്യം ചോദിച്ചോടാ.
ഓ ചന്ദ്രു,
ഗ്രോത്ത് വരുന്നേ ഉള്ളൂ.
സെക്കൻഡ്, പാട്ട് എവിടെ കേൾക്കണേ?
അത് പോയി, അത് പോയി, അത് പോയി. പറഞ്ഞോ.
ആ,
എന്തോന്ന് എന്തോന്ന് പീടി കോൾ എടുത്തെന്ന്?
ചരിത്രം ആവർത്തിക്കുന്നു. അല്ല, നമുക്കെതിരെ കരച്ചിലല്ലേ?
കര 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 കരട്ടെ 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 കരട്ടെ
കൊരച്ചില്ല, കൊര കൊര.
കൊരയും
എന്താ തമാശകളൊക്കെ പറയുന്നുണ്ടല്ലോടാ.
ഒരുമിച്ച്
നമ്മള് ചിരിച്ചു കൊടുക്കണം ചന്ദ്ര. നമ്മളൊന്ന് ചിരിച്ചടാ, കഷ്ടപ്പെട്ട് കോമഡി അടിക്കുന്ന
അല്ല, ഇവിടെ മുതുക്കി വന്നിട്ട് സർക്കസ് ആരും പറഞ്ഞില്ല. അല്ല, സർക്കസിലൊക്കെ ആനയൊക്കെ
ചങ്ങലക്ക് കെട്ടിയിടേണ്ട കാര്യമുണ്ട്.
അളിയ അളിയ, പിള്ളേര് വളർന്നു വരുന്നേ ഉള്ളൂ. അതാ എന്റെ പ്രശ്നം.
എത്ര കിട്ടിയിട്ടും പോരാ.
സത്യത്തിൽ എത്ര 10 വട്ടോടെ, എത്ര വട്ടാ
കണക്ക് വെച്ചിട്ട് ഇരുന്നോ അവിടെ, മനസ്സിലായോ? കണക്ക് വെച്ചിട്ട് ഇരുന്നോ? ലാസ്റ്റ് കടന്ന് മൂഞ്ചത് ഓർമ്മയില്ലേ?
അതിന് മുമ്പ് ഒരു 10 വട്ടം അല്ലേ? അതിന് മുമ്പ് ഒരു 10 വട്ടം.
ഒരു 5 വട്ടം.
പേടിച്ച് നിർത്തിപ്പോയോണ്ട് പിന്നെ കുഴപ്പമില്ല. പേടിച്ച് പേടിച്ച് നിർത്തിപ്പോയത് ഒന്നും മറന്നിട്ടില്ല നമ്മള്.
ലാസ്റ്റ് കടന്ന് മൂഞ്ചത് ഓർമ്മയില്ലേ?
10 വട്ടം കരഞ്ഞത് ഓർക്കുന്നില്ലേ?
മറന്നുപോയി, ആൾക്കാര് മറന്നു, എല്ലാ കാര്യങ്ങളും മറന്നുപോയി.
എല്ലാം മറക്കണ. 10 വട്ടം.
കരഞ്ഞു നിർത്തി പോയെന്ന് ഓർമ്മയില്ല കേട്ടോ, ഒന്നും അതൊന്നും ഓർമ്മയില്ല.
അതൊക്കെ മറന്നു മറന്നു വെക്കാം. കരകരോ കരകര കരകരോ കരകര.
ലൈനിലെത്തി,
സെൽഫ്
നടന്നാ മതിയോ?
എന്തൊരു കരച്ചില്ലടാ, എന്തൊരു കരച്ചിൽ. കരയട്ടെ.
നമ്മളെന്തേലും പറഞ്ഞാലേ
അത് മനസ്സിലാവുന്നുണ്ട്.
എടാ, ഒരു കാര്യമില്ലാണ്ട് കുരയ്ക്കുന്നതിന്
എടാ, ജർമ്മൻ പട്ടിയൊക്കെ മിണ്ടാണ്ടിരി, പട്ടിയൊക്കെ മിണ്ടാണ്ടിരി. ജർമ്മൻ പട്ടിയൊക്കെ മിണ്ടാണ്ടിരി.
അതല്ലടാ, ആനയുടെ ചെവി വലുതല്ലേ, അതിന് കേൾക്കാൻ കേൾക്കാൻ പറ്റിയ മൈക്കാ മേടിച്ചേക്കുന്നെ.
ജർമ്മൻ പട്ടിയൊക്കെ അവിടെ ജർമ്മൻ പട്ടിയൊക്കെ അവിടെ മിണ്ടാണ്ടിരി.
കേൾക്കണ്ടേ?
രണ്ട് ബിസ്ക്കറ്റ് എടുത്ത് അവന്റെ വായിലോട്ട് വെച്ച് കൊടുക്ക്.
അപ്പൊ കൂടിയ മൈക്ക് മേടിച്ചാലേ അവന്മാർക്ക്
അതാണ് ജർമ്മൻ പട്ടിയൊക്കെ മിണ്ടാണ്ടിരുന്നാ മതി.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ആരെയും പരിഹസിക്കുന്ന രീതിയിലും
ഉണ്ടാക്കിയ ചന്ദനത്തിരിവിടെ കൊണ്ടുവന്നിട്ടു.
സംസാരിക്കരുത്.
അന്ന് മറ്റേ പേടിച്ചോടി അതേപോലെ ഉണ്ടല്ലേ? അന്ന് പേടിച്ചോടി അതേ നോട്ടം.
അളിയാ, അളിയാ, ഞാൻ പറഞ്ഞ ഇപ്പൊ വിചാരം എന്ന് വെച്ചാ,
വലിയ പുള്ളികളായെന്ന വിചാരം ഇപ്പോഴും അതുപോലെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല.
അത് സത്യം സത്യം, എല്ലാത്തിനും അടിച്ച്
ഇപ്രാവശ്യം കുറച്ച് കഷ്ടപ്പെട്ടിട്ടല്ലോടാ കേറിയത്, പോകത്തില്ലായിരിക്കും.
അതായിരിക്കും.
കുറച്ച് നക്കിന്റെ
പെട്ടെന്നൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ, ഒരു 5 അടിയെങ്കിലും കൊള്ളാൻ തീരും മിനിമം.
ഞാൻ വന്നപ്പോഴേ പോയാ
കുറച്ച് നക്കി കൊടുക്കേണ്ടി വന്നു.
അല്ല, അവരുടെ ജോസുട്ടി കുറെ നാൾ
എന്താ വലിയ
ഞാൻ വന്നപ്പോഴേക്കും പോയാടാ.
പോയടാ വലിയ
ജോസുട്ടി കുറെ നാളില്ലായിരുന്നു ഇവിടെ, അങ്ങനെ കയറിയത്. ജോസുട്ടി കൊമ്പന് കുറച്ച് നാൾ കുറച്ച് അറിയില്ല കേരളം.
മോബിയെ മറ്റേ അരമണിക്കൂർ ഒട്ടിച്ച് ഒരടി ഉണ്ടായിരുന്നല്ലോ അളിയാ. അത് ഞാൻ ഓർക്കുന്നത്.
എടാ, അതല്ല, എടാ, നീ ഒരു കാര്യം ശ്രദ്ധിച്ചാ? എടാ, ഒരു പൂരത്തിന് ആന പോയ പോലെ ഉണ്ടല്ലോ ആ സൈഡ്.
സത്യല്ലേ, ഒരു പൂരം കഴിഞ്ഞതല്ലേ?
ആ സൈഡ് എന്തോ ഒരു നേരത്തെ ഒരു ഇത്ര പേരാ.
പേരെടുത്ത് പറയണത് എനിക്കും കൊള്ളും ഇടയ്ക്ക്.
അപ്പുറത്തെ സൈഡ് 1 കിലോ ബനാന ഉണ്ടെന്ന് തോന്നുന്നു.
എടാ, അവര് 5 പേരുള്ള ഒരു 50 ആന നിന്നാണ്.
പോടാ. 5 പേര് ആനയുടെ അരച്ചന്തയുള്ളൂ, 10 പേര് കാണും.
നിനക്ക് കൊല ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ, ആനക്ക് കൊല കൊടുക്കാലോ.
ആനക്കൊരു കൊല വേണല്ലോ.
നമ്മള് പറയുന്ന ആനയ്ക്ക് കേൾക്കണമല്ലോടാ, മനസ്സിലായോ? അതുകൊണ്ടാ ബൈക്ക് കൂടിയ ബൈക്ക് മേടിച്ചോ.
അതെന്താ?
ആന ഇറങ്ങി.
ആന ഇറങ്ങിയ.
എന്നാടാ?
ഇന്ന് അടിക്കാൻ പ്ലാൻ ചെയ്ത് തന്നെയാണെങ്കിൽ അങ്ങനെ നിക്കട്ടാ, അവിടെ തന്നെ നിക്കട്ടാ.
അമ്മാരിന്ന് അവിടെ നിക്കട്ടെ, അമ്മാരിന്ന് അവിടെ.
ഞാൻ പറഞ്ഞില്ലായിരുന്നു ബാല, അവര്
നാളെ
എടാ മുച്ചിരി, മുച്ചിരി.
ആ പറയാറാ മോനെ.
എടാ ഇടിച്ചപ്പോ മനസ്സിലായില്ലേ മുച്ചിരി എന്തുകൊണ്ടാന്ന്?
ആ സ്റ്റാർട്ടിങ് ഇട്ട് നോക്കിയതാ.
അയ്യോ, എന്നിട്ടൊരു അമ്പി ഉണ്ടായേ.
അപ്പൊ അഭിനയായിരുന്നല്ലോടാ, ഞാനങ്ങ് വീണു കേടാ അതിനകത്ത്.
സത്യം, ഞാനും വീണുപോയി.
ഞാൻ വീണുപോയി അഭിനയത്തില്.
അയ്യോ ലോഡായില്ല. അയ്യോ
മച്ചാരെ സോറി മച്ചാരെ, ലോഡായില്ല മച്ചാരെ,
സോറി മച്ചാനെ.
സോറി മച്ചാരെ.
വേണേ കാല് വെക്കി തരാം.
അതെ, എങ്കിലും ഇത്രയും ആക്ടിങ് സ്കില്ലോടെ അവന്മാർക്ക്.
സത്യം സത്യം.
എടാ പാവടാ.
കൊമ്പന്റെ കുടുംബല്ലേ.
നമുക്ക് ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ട് സാറേ.
എടാ ജോസൂട്ടിയാടാ എന്തൊക്കെയോ ഇവിടെ കാര്യമായിട്ട് പറയുന്നുണ്ട്, പക്ഷെ ഡെലിവർ ആവുന്നില്ല.
അവിടെ അവന്റെ വിചാരം നമ്മക്കൊക്കെ ആനയുടെ ചെവിയാന്നല്ലേ ഇവിടെ കേൾക്കാൻ. പിന്നെ ബ്ലേഡി പൂൾ.
അതല്ല അതല്ല, അതിന്റെ ഇടയ്ക്ക് പറയുന്ന കേട്ടോ, ചങ്ങലക്ക് രണ്ടി വരും. അപ്പൊ ഉമ്മാർ അങ്ങനെ ഇടാറ്.
എടാ, ഇവന്മാരെന്ത് ചെയ്യുന്നേ? എടാ ഇവന്മാര് കാർ പാർക്കിംഗ് ഒന്നുമില്ല അവിടെ.
ബീച്ചിലെ വണ്ടി.
ഇവന്മാർക്ക് ആനയെ വെച്ച് കുളിപ്പിക്കാനൊക്കെ ഒരു സ്ഥലമുണ്ട്. നാല് ചങ്ങല ഇവന്മാരൊക്കെ കെട്ടിയൊക്കെ രാവിലെ വൈകുന്നേരം വരെ. പിന്നെ
അയ്യോ,
ഇവന്മാര്
ബീച്ചിലുള്ള വർക്കേഴ്സ് എടുത്ത് മാറ്റിയില്ലെങ്കിൽ we will impound the worker. ഇനി വാർണിംഗ് ഉണ്ടാവില്ല. ഓക്കെ, ബീച്ചിന്റെ വണ്ടി ഇട്ടിട്ട് അതിന്റെ മുകളിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന വ്യക്തിയോടാണ് പറയുന്നത്.
രാവിലെ ഒരു 9-9:30 ആകുമ്പോ ടിജിയുടെ ഞങ്ങൾക്ക് വേണ്ടി പോയ കൊമ്പനെ കുളിപ്പിക്കുന്ന സീൻ.
ആ ഡാൻസ് കളിക്കുന്ന വ്യക്തിയൊക്കെ ദയവ് ചെയ്ത് പബ്ബിലോ അപ്പുറത്തെ കാസിനോയിലോ പോയി കളിക്കുക, അല്ലെങ്കിൽ കാറ് വെളിയിൽ കൊണ്ടിട്ടതിന് ശേഷം ഡാൻസ് കളിച്ചു.
കുളിപ്പിക്കാനൊക്കെ ആളുണ്ടല്ലോ ജോസൂട്ടി.
ജോസഫ് രാവിലെ ആകുമ്പോ കൊമ്പനെ കുളിപ്പിക്കും.
മുച്ചിരി വന്നായിരുന്നടാ.
ദേക്കണ് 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 ദേരിക്കണോടാ.
വന്നാടാ എണീറ്റ്.
റൈറ്റില് റൈറ്റില്. ആ റൈറ്റില്.
ഇങ്ങോട്ട് വന്നാടാ.
ഞാൻ വന്നപ്പോ എല്ലാരും പിരിഞ്ഞു പോയല്ലോ.
ഇങ്ങോ നേരെ.
ആടാ ഗൊമ്മാളെ.
എന്നെ കണ്ടില്ലേ?
ആര്?
ആ മുച്ചിരി.
ഗോകു, നീയല്ലേ പറഞ്ഞ? ഇപ്പൊ നീ അങ്ങ് കൂടിയാണ്.
എടാ മുച്ചിരി, നീ എവിടെ ആയിരുന്നടാ?
എന്താ എന്തൊരു ക്ഷീണം.
എപ്പോഴും നിന്നെ നമ്മള് 4 ദിവസം കൊണ്ട് ഇവിടെ കണ്ടിട്ടില്ലല്ലോ സിറ്റിയില്. ഞമ്മള് എപ്പോഴും ഉണ്ടായിരുന്നു പറയാ.
ഓ എത്തി, ആസ്പിറൽ എത്തി.
ആണോ ആശാൻ?
സോങ് ഇന്ന് വേണ്ട, വെയിറ്റ് ചെയ്യ്. സോങ്
ആശ
ഞാൻ പാട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഒരെണ്ണം ഇട്ട കേക്കിട്ട്.
പാട്ട്
എല്ലാരും കേട്ടല്ലേ?
പോയിട്ട്
ഞാനെടാ, ഞാൻ എന്റെ കയ്യിലൊരു പാട്ടുണ്ട്.
ഞാൻ മറ്റേ ആദ്യം ഇട്ടുണ്ടെന്ന ഒരു ഐക്കോണിക് പാട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി പാട്ടിന്റെ പേര്. അത്
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
അതല്ല, അതല്ല, വേറൊരു കൂടി ഉണ്ടായിരുന്നു.
അല്ല, പാട്ടൊക്കെയാണ്, ആനപ്പാട്ടാണ് നമ്മുടെ സമയത്ത് അതായിരുന്നേ.
പിന്നെ
പറഞ്ഞോ.
വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ. എടാ എടാ അല്ല, അതേടാ, നമ്മള
എടാ, എടാ, അത് ശരിയാ, അത് ശരിയാ.
ചെയ്യണമെങ്കിൽ നോക്കടാ, നമ്മളങ്ങോട്ട് പോയി ട്രിഗർ ചെയ്യണ്ട.
അതാണ് നമുക്കിങ്ങനെ നമുക്ക് പാട്ടൊന്നും ഉണ്ടാടാ. നാളെ ഇടാം, നാളെ ഇടാം.
പാട്ടൊന്നും പാട്ടൊന്നും പാട്ടൊന്നും.
കണ്ടുപിടിച്ച് വെച്ചോണ്ടിരിക്കുക നാളത്തെ പ്ലേലിസ്റ്റ്.
നാളത്തേക്ക് ഒരു മേളം
എന്തായാലും കൊടുക്കണമല്ലോടാ.
നാളെ എല്ലാവരും
നാളെ മേള ഉണ്ടല്ലോ.
മേളം, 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 മേളം.
ലോല ഉച്ചക്ക് കയറി എന്തായാലും.
നാളെയോ? നാളെ ഗ്രേറ്റ് ഗജേന്ദ്രനും വരും, ഒരു ആനയും വരും നാളെ. നാളെ ആന വന്നിരിക്കും, അത് മസ്റ്റാണ്.
ആന വന്നാ വല്യുമോൻ നോക്കിക്കോളും.
എടാ ഞാൻ തെറ്റിപ്പെട്ടാണ് എനിക്ക്.
അത് നമുക്കറിയാലോ.
ആനയുടെ പുറത്തിരിക്കുന്ന ഇമോട്ട് ഉണ്ടാക്കാൻ ആരെല്ലാം ഉണ്ടോടാ മന്ദാരേ?
മറ്റേ പിഗി ഉണ്ടാ, പിഗി പിഗി ആരെങ്കിലും കുനിഞ്ഞിക്കണേ.
ഉണ്ട് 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 ഉണ്ട്.
ഇവിടെ മറ്റേ ആന കളിക്കുന്ന ഇമോട്ടുണ്ട്.
ആന കളിക്കണ്ട,
ആന കളിക്കുന്ന ഇമോട്ടുണ്ട് പറയുന്ന പോലെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആന കളിക്കുന്ന ഇമോട്ടുണ്ടല്ലോ.
കളിക്കുന്നത്
അതായത് നമ്മളിങ്ങനെ
മന്ദാരൊന്ന് കളിച്ചേ.
അതേത്
അത് കാണിച്ചു കൊടുക്കാം.
അത് എനിക്കറിയാം, അതിന്റെ പേര്
എന്നാ മന്ദാരം ചോടെ ഒന്ന് കളിച്ച് കാണിച്ചു കൊടുക്കും.
അതിന് പേര്
വേണ്ട, വേണ്ട, വേണ്ട. പേര് ഞാൻ വെയിറ്റ് വെയിറ്റ് നോക്കട്ടെ.
ഇതുണ്ടല്ലോ. ഹോഗ് റൈഡർ അല്ലേ? അതല്ലേ?
ഹോഗ് റൈഡർ, ഹോഗ് റൈഡർ, അതെ അതെ അതെ.
ഞാൻ ഇവിടെ കുടുങ്ങി.
മന്ദാരം പോയാടാ.
മന്ദാരം എവിടെ പോയടാ?
ഇല്ലടാ, ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്. പിന്നെ
ഹോഗ് റൈഡർ ഇട്ട് കഴിഞ്ഞാ
അടിച്ചടാ എന്റെ തല്ലിയടാ എന്നെ.
ഹോഗ് റൈഡർ ഇട്ട് നോക്ക് നീ.
തല്ലിയടാ.
ആ മന്ദാരം ഗ്യാങ് ഡ്രസ്സിലായിരുന്നു.
കണ്ണാപ്പി വാടാ വാടാ, കേറ് കേറ് വാ.
എവിടെ കേറാൻ?
ഇങ്ങ് വാ.
മറ്റേ സാധനം, മറ്റേ സാധനം.
നീ ഇങ്ങ് വാ, എന്റെ അടുത്ത് വാ.
ഇതാര് മാമനാണോ?
ഒറ്റയ്ക്ക് പോലെ, ഒറ്റയ്ക്ക് പോലെ, ഒറ്റയ്ക്ക്
എടാ, ഈ വേളയിലാടാ അപ്പൊ നമുക്ക് മാമൻ
അളി എന്നെ അടിച്ച് കടലിന്റെ അടിയിലാക്കി.
എടാ,
ഇതെന്താണ് മാമൻ എന്താണ് കാട്ടുന്നത്?
മാമൻ എന്താടാ കാണിക്കുന്നത്?
മാമനാണോ?
എന്താടാ കാണിക്കുന്നത്?
മാമൻ എന്താ മതിൽ വിട്ട് എന്തോ ചെയ്യുന്നുണ്ട് കാര്യമായിട്ട്. മാമ മാമ കാര്യമായിട്ട് എന്തോ ചെയ്യുന്നുണ്ട് മറ്റേ മതിൽ വിട്ട്.
മാമ കയ്യൊന്നായിട്ടടാ റിയൽ ഒന്ന് കാണട്ടെ മൊത്തത്തിൽ. കുഴപ്പമില്ല കുഴപ്പമില്ല, കുറച്ചു നേരം ഓടട്ടളിയാ, നല്ല രസമുണ്ട് കാണാൻ.
Accept, accept.
ഇത് സംഭവം അന്ന് മറ്റേ സററുടെ ഗ്യാങ് ഹൗസിൽ കയറിയോണ്ടാണത്.
മാമ, ഈ ഞെക്കടാ, ഈ ഞെക്കടാ, ഈ ഞെക്കടാ.
പ്ലെയർ ID with police എന്നെ ഈ എന്തോ ചെയ്ത്.
എടാ അത് നോക്കിയേ, വൈര് വൈര്. എടാ മാമനെ. എടാ മാമൻ ആ വഴിയങ്ങ് പോയടാ. ഇല്ല മാമൻ ദോ പോന്ന്. എടാ മാമൻ ഇവിടെ എവിടെ? മാമനെന്ത്?
മാമനിത് വല്യമാനായിട്ട് കൊരുത്തിരിക്കുന്നത് കണ്ണാപ്പി.
എവിടെ തിരിച്ചതാ?
ഇറക്കി വിട്ട് ഇറക്കി വിട്ട് ഇറക്കി വിട്ട്.
അയ്യോ
ഒരാൾ ഇങ്ങ് വന്നാണ് ഒരു സാധനം കൂടെ ടെസ്റ്റ് ചെയ്യാൻ.
എവിടെ എവിടെ?
എടാ മാമൻ എവിടെ? മാമൻ എവിടെ എത്തി?
കണ്ണാപ്പി സാധനം കിട്ടി. നീ കാളിയാ കണ്ണാപ്പി.
ആ അതെ, അതെ.
ഇവിടെ കണ്ണാ.
ഇവിടെ എന്തിനാണ് ഇത്ര ബഹളം?
എടാ ഞാൻ പറയുന്നത് കേട്ടൂടാ എനിക്ക്.
ബ്രോ TV
എടാ ഇവനെ കേട്ടൂടാ കേട്ടാ.
എടാ ബാബാ.
കണ്ണാപ്പി കണ്ണാ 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 ഇങ്ങ് അളിയാ നീ ഒന്ന് ഈ ഞെക്കിയടാ കണ്ണാ.
ആ, എന്തോന്നാ?
സഹായിക്കുന്നു.
എടാ എന്തൊക്കെ ഇവോട്ടാടാ?
എന്താടാ കണ്ടാ?
ആനപ്പുറത്ത് പോയല്ലേ കണ്ടാ?
അയ്യോ.
രണ്ട് മറ്റേ ഇത് കൂടി പിടിക്കാൻ പറ്റുകയാണെങ്കിൽ
ആ, ചന്ദ്ര ഇവിടെ ഉണ്ട്. ചന്ദ്ര ഹലോ.
അപ്പുക്കുട്ടനല്ല, അത് ഞാൻ.